സുഹൃത്തുക്കളെ നമസ്കാരം sumeshpazhanjikaran ആണ്. ബാക്കി നിങ്ങൾ പറഞ്ഞു. നീ പറഞ്ഞ നി-
നമസ്കാരം നിതിൻ sumeshpazhanjikaran ന്റെ കൂടെ.
ഏ, ഇത് അപ്പുറത്തെ മറ്റേ ഇവന്റെ കമ്പനിയിലെ ഒരു ദേഷ്യാണ്.
അതായത് അങ്ങനല്ല, ഞാൻ ഞാൻ സുമേഷ്, ഞാൻ പോർക്ക് ഉണ്ടാക്കുന്നുണ്ട്.
ഈ പറയ്.
പോർക്കില്ല.
ഏ, ലിബീഷ് ഏ, മീൻ ഫിഷ് സെറ്റാക്കും, നിതിൻ ബീഫ് ഉണ്ടാക്കി സെറ്റാക്കും.
ലിബീഷ് ഇങ്ങോട്ട് പറഞ്ഞ.
ഇതാണ് നമ്മളുടെ പ്ലാൻ.
ഇന്നത്തെ പ്ലാൻ.
ഓക്കെ, ഇനി ലിബീഷ്
ഇനി ലിബീഷ് പറയും.
ഞാൻ പറയാനാണ്.
ഇയ്യ, ഇയ്യ, പറടാ.
ഒന്നാമതൊക്കെ ഇഷ്ടമായ ചാനൽ പറയാണ്ട് ഈ അലോ.
ഇല്ല, അവ അത്രയും പറഞ്ഞാൽ നേരെ വേറെ ദിവസം തരുന്നു.
ഇത് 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 പോർക്കും മുറുക്ക, അങ്കമാലി സ്റ്റൈല് പോർക്കും മുറുക്കാണ് നമ്മൾ ഉണ്ടാക്കുന്നത്.
ആ അങ്കമാലി സ്റ്റൈലില്, അങ്കമാലി സ്റ്റൈലാണ് കേട്ടോ.
അതെ,
അങ്കമാലിക്കാര് കണ്ടേ.
സെറ്റാണ്.
അങ്കമാലിക്കാർ കേൾക്കില്ല, അങ്കമാലിക്കാരുള്ളവരുണ്ടൊക്കെ ക്ഷമിക്കുക.
അവര് ഇവിടെ ആരും അങ്കമാലിക്കാരില്ല.
ഇത് ഇവിടെ വേറെ പരിപാടിയിലാണ്.
ഇതിന്റെ വെളുത്തുള്ളിയാ?
ഞങ്ങള് ആൾക്കെടുത്തോ എടുത്തോ
നിന്റെ വെളുത്തുള്ളി
ഇത്
എടുത്തോ കേസ് എടുത്തോ.
എനിക്ക് പേസ്റ്റ് വേണ്ട.
ഇതിനെ പറ, ഈ എന്തൊക്കെ ഉണ്ടാക്കണേ?
പേസ്റ്റ്
ഞമ്മ ഇന്ന് നമ്മളിന്ന് ബീഫ് വരട്ടിയത്, ബീഫ് റോസ്റ്റും വരട്ടിയതും.
ഓക്കെ, ബീഫ് ബീഫ് റോസ്റ്റ് വരട്ടിയത്. അപ്പുറത്തെന്താ മീനാ?
മീൻ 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 ഇച്ചിരി ബീഫ്.
മീന് ലിബി- മീൻ ലിബീഷാണ് അല്ലേ ഉണ്ടാക്കുന്നത്?
പെരുംജീരകം, നല്ല ജീരകം.
ഓക്കെ, അപ്പൊ ഞങ്ങൾ
അതിന്റെ ഉള്ളിൽ കയ്യിലിട്ടുണ്ട്.
എനിക്ക് സജ്ജേട്ടൻ തന്നു.
പിന്നെ കാണാം.
സജ്ജേട്ടൻ
ഓക്കെ, സി യു.
ഏഷ്.
ഞങ്ങൾ നിർത്താൻ പോട്ടാ, ഇനിയൊക്കെ പരിപാടി ഘട്ടഘട്ടങ്ങളായിട്ട് വിടാം.
പെരുംജീരകം എവിടെ?
ആയിക്കോട്ടെ.